ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ അമ്മച്ചി മോളും കൂടെ അടിയാണ്, വേറെ ഒന്നിനുമല്ല, ഫുഡ് കഴിക്കാത്തതിലാണ്. കുഞ്ഞാറ്റി ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് ഗൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടി. പിന്നെ ഒരു വിശേഷമുണ്ട്, നമ്മൾ ചെറിയൊരു കാറ് വാങ്ങിട്ടോ. നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു കാറ് വാങ്ങിക്കണം എന്നുള്ളത്. പിന്നെ ഇപ്പോൾ തൊട്ട് മമ്മ ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട്, ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്. മമ്മയ്ക്ക് കാറിന് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിലും മമ്മയ്ക്ക് അങ്ങനെ ഓടിക്കാൻ അറിയില്ലായിരുന്നു. ആ എച്ചിട്ട് ലൈസൻസ് കിട്ടിയെന്നല്ലാണ്ട് മമ്മ അങ്ങനെ ഓടിച്ച് നോക്കിയിട്ടൊന്നുമില്ല പിന്നെ കാറ്. അപ്പോൾ പിന്നെ മമ്മ ഇപ്പോൾ തൊട്ട് ഡ്രൈവിങ്ങിനൊക്കെ പോകുന്നു. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, വേഗം പോയിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ അങ്ങോട്ട് എടുത്തു. കാരണം ഇത് ഓടിച്ച് പഠിക്കണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു കാറ് വേണം. അപ്പം അമ്മ വേഗം തന്നെ ഒരു കാർ എടുത്തു. പിന്നെ കാറ് വന്നിട്ട് ഹുണ്ടായിയുടെ i10 ആണ് വാങ്ങിയത്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കാറ്.
ഓടിക്കാൻ പഠിക്കണം.
ഞാൻ ഇപ്പൊ തന്നെ എനിക്ക് വന്നുള്ളൂ. അപ്പോ ഞാൻ വിചാരിച്ചൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. പിന്നെന്താ, മമ്മ ഓടിച്ചിട്ടൊക്കെ, മമ്മയ്ക്ക് ഓടിക്കാനൊക്കെ അറിയാം. പക്ഷെ ഈ കാറ് ഇപ്പൊ പുറത്തേക്ക് ഇറക്കാൻ മമ്മയ്ക്ക് അറിയില്ല. അതാണ് മമ്മയുടെ പ്രശ്നം. അപ്പൊ ഇനി അതൊക്കെ പഠിക്കണം. ഇനി മമ്മ കാറൊക്കെ പുറത്തേക്ക് ഇറക്കാൻ പഠിക്കും. അത് കഴിഞ്ഞ് മമ്മ ഇങ്ങനെ വീ പറഞ്ഞിട്ട് പോവും. അപ്പൊ ഗൈസ്, ഞാൻ പോയി പല്ലൊന്നും തേച്ചിട്ടില്ല.
സ്കൂളില്ല.
ഇന്ന് സ്കൂളില്ല ഗൈസ്. ഇന്ന് ടീച്ചർമാരൊക്കെ കൂടെ വാലുവേഷന് പോവാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് എനിക്ക് സ്കൂളില്ല. അപ്പൊ പാട്ട് വെക്കാൻ അറിയാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട്. അപ്പൊ അതേ അമ്മച്ചി ഫ്രണ്ടിൽ നിന്ന് പല്ലേക്കുന്നു. ഗൈസ്, ആൽഫി ദാച്ചു രണ്ടെണ്ണത്തിനും തുണിയില്ല ഗൈസ്. ഗൈസ്, ഞങ്ങള് ഊട്ടി വരെ പോയിട്ട് വരാം. വാഴാനി വരെ പോകണമെന്നുണ്ട്. അപ്പൊ ഗൈസ്, കുക്കുന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിലിരിക്കാൻ. അവനിങ്ങനെ വണ്ടിയിലിരുന്ന് ഈ സാധനം പിടിച്ച് തിരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ
കുക്കു കുക്കു
നോക്കണു, ചുറ്റും നോക്കണത്.
ഡാ ഡാ ഡാ.
ഞാൻ പോയി പല്ലേക്കട്ടെ. ഗൈസ്, നമ്മുടെ കുട്ടി ഡ്രൈവറാണ്, വീട്ടിലത്തെ കുട്ടി ഡ്രൈവർ. കുട്ടി ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു.
അങ്ങനെ ഗൈസ്, കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. കുഞ്ഞാറ്റ പിന്നെ യൂണിഫോം ഇടാത്തതിന്റെ കാരണം അവൾക്ക് അവളുടെ യൂണിഫോം ഉണ്ടായിരുന്നു, പക്ഷെ അത് അവൾക്ക് ഇറക്കം കുറഞ്ഞു. അതുകൊണ്ട് വേറെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് കിട്ടിയിട്ട് വേണം അവൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. അത് വരെ അവൾ കളർ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ സ്കൂളിൽ പോവാണ്. കുഞ്ഞാറ്റനെ യാത്രയാകാൻ വേണ്ടിയിട്ട് നമ്മുടെ കുക്കു നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കുക്കു കരയും. കാരണം കുഞ്ഞച്ചനെ എവിടേക്കെങ്കിലൊക്കെ പോകണ കരച്ചിലാണ്. കാരണം അവനെ കൊണ്ടുപോകണില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. അത് മാത്രമല്ല, കുട്ടിക്ക് ഇപ്പോൾ തീരെ വയ്യ. അവന് നല്ല പനിയാണ് ഗൈസ്. പനി നീർവീഴ്ചയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവന് ബുദ്ധിമുട്ടുകൾ അവന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൻ കരഞ്ഞ് അവൻ വിഷമം തീർക്കും. അവന്റെ ഉള്ളിൽ നല്ല അസ്വസ്ഥതകളുണ്ട്. അതുകൊണ്ട് അവൻ നല്ല കരച്ചിലാണ് ഗൈസ്. ഭയങ്കര വാശിയാണ്. ഇപ്പോൾ പനി വന്നപ്പോൾ തൊട്ട് ഭയങ്കര വാശിയാണ്. അമ്മച്ചിയുടെ കയ്യിൽ അല്ലെങ്കിൽ എബിയാൻറ്റിയുടെ കയ്യിൽ അല്ലെങ്കിൽ മമ്മയുടെ കയ്യിലൊക്കെ ഇരിക്കുള്ളൂ. എന്നാലും കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. എന്റെ കയ്യിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ജാതി കരച്ചിലാണ് ഗൈസ്. പിന്നെയും കുഴപ്പമില്ലാത്ത അമ്മച്ചിയുടെ കയ്യിലാണ്.
നമ്മുടെ കുക്കു ദേ ഉറങ്ങാൻ കിടക്കാണ്. അവന് വയ്യ ഗൈസ്, പനിയാണ് ഗൈസ് നമ്മുടെ കുക്കുന്.
ഹായ് ഗായ്സ്.
എല്ലാവർക്കും പനിയായി. ഇതേ ലാസ്റ്റ് കുക്കുവിന്റെ വന്ന് നിൽക്കുന്നുണ്ട്.
പിന്നെ പനി മാറണില്ല.
പനി മാറാത്ത. ഇനി വീണ്ടും ഡോക്ടറെ കാണിക്കേണ്ട വരുവന്.
ഇപ്പൊ മൂന്നാമത്തെ.
അപ്പൊ കിടന്നാട അവൻ ഉറങ്ങാൻ വേണ്ടി. Good night. നമ്മൾ തൊട്ടപ്പ കരയും. പുതപ്പൊക്കെ പൊച്ച് കിടക്കുന്നുണ്ട്, പനിയൊന്നുമില്ല. ഉറങ്ങിയില്ലേ ഉണ്ണി? ഉണ്ണി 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 എന്നാലും പറയാച്ചോ.
Hi bye.
പിന്നെ ഗൈസ്, എന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഫുഡ് അടി കഴിഞ്ഞ് ഞാനിനി പഠിക്കാൻ പോവാണ്. കുറച്ച് പഠിക്കാനുണ്ട്, അപ്പോൾ അതെടുത്ത് പഠിക്കണം. പിന്നെ എന്നെ നീരിവിച്ച മാറിയിട്ടില്ല ഗൈസ്. കഫക്കെട്ടൊന്നും കുറഞ്ഞിട്ടില്ല. പിന്നെ ഇടയ്ക്കൊരു ചുമയുണ്ട്, പനിക്കണില്ല, അത് വേറെ കാര്യം. പക്ഷെ നീരിവിച്ച കുറഞ്ഞിട്ടില്ല. അതെന്താവാ, അത് കുറയായിരിക്കും. അപ്പൊ ഞാനിനി പഠിക്കാൻ പോവാണ്. പിന്നെ തൃശ്ശൂരുള്ള ആൾക്കാരെ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഹൈലൈറ്റ് മാളില് പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്, 50% എല്ലായിടത്തും എന്നൊക്കെ പറയുന്ന ഓഫർ. അറിയില്ല, ചിലപ്പോ നമ്മള് കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് പോകും വെറുതെ ഓഫർ നോക്കാൻ. ഒന്നും വാങ്ങിക്കൊന്നുമില്ല, എന്നാലും വെറുതെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പോയി ഇരുന്ന് പഠിക്കട്ടെ, പഠിച്ചിട്ട് ഞാൻ വരാം. അങ്ങനെ ഗൈസ്, ഞാനിരുന്ന് പഠിക്കുകയാണ്. ഇവ പഠിച്ച് കുറച്ചായി. പിന്നെ സുവോളജി ഉണ്ടോ ഞാൻ പഠിക്കണത്. സുവോളജി തിങ്കളാഴ്ച എക്സാമാണ്. ബയോളജി കെമിസ്ട്രി എക്സാമാണ്. അപ്പോൾ മൂന്ന് വിഷയമായിട്ട് വരും, സുവോളജിയും ബോട്ടണിയും കെമിസ്ട്രി അങ്ങനെ. അപ്പോൾ ഞാനിരുന്ന് പഠിക്കുകയാണ് ഗൈസ്. എന്താ പറയുക, അതിലത്തെ സുവോളജിയിലത്തെ ഓരോ പേരുകളുണ്ട്. ആ പേരുകളാണ് ഗൈസ് ഇത്തിരി പ്രശ്നം. ഓരോരോരോ പേരുകളാണ് ഇതൊക്കെ. ഇത് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യാന്ന് മര്യാദയ്ക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ഗൂഗിളിലൊക്കെ പോയിട്ട് ഇങ്ങനെ അങ്ങനെ ഗൂഗിളിൽ പറഞ്ഞു തരും എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യാന്ന്. അങ്ങനെയൊക്കെയാണ് ഗൈസ് ഞാൻ പഠിക്കണത്. പിന്നെ ഈ പേരുകളൊക്കെ തലയിലിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. പഠിക്കണൊക്കെ ഉണ്ട്, പഠിച്ചിട്ട് ഇപ്പൊ കുറച്ചായി, ഇനി കുറച്ചുകൂടി ഉണ്ട്. അപ്പം ഞാനിരുന്ന് പഠിക്കാണ്. പഠിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പൊ ഞാൻ പഠിച്ചിട്ട് വരാട്ടോ, പഠിച്ചിട്ട് കൂടി വരാട്ടോ. ഗൈസ്, ഇപ്പൊ ദേ എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഇപ്പൊ ഉച്ചയായി ഗൈസ്, ഇപ്പൊ 1 മണിയായി. അപ്പോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അടിയിൽ വന്നപ്പോ മമ്മ ഇവിടെ മുട്ട പൊരിക്കുകയാണ്. പഠിക്കാൻ പോയേക്കായിരുന്നു. മമ്മയ്ക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം, പക്ഷെ നമ്മുടെ ഈ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ മമ്മയ്ക്ക് ഇത്തിരി പ്രശ്നം, ഇത്തിരി പേടിയുണ്ട്. അതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓടിക്കാൻ അത്ര എക്സ്പേർട്ട് ഒന്നുമല്ല, ചെറുതായിട്ടൊക്കെ ഓടിക്കും.
എന്നാലും ഓടിക്കും, കുഴപ്പമില്ലാണ്ട് ഓടിക്കും.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ നമ്മള് ഇനി ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്.
വിശന്നിട്ട് ഞാൻ വന്നപ്പോ മുട്ട പൊരിക്കുന്നു. കാണിച്ചു മുട്ട.
ഫുഡ് കഴിക്കാം.
നമ്മുടെ മുട്ട പൊരിക്കുന്നത് ഗൈസ് കണ്ടോ?
ഇനി ഞാൻ മുട്ട പൊരിക്കാം. അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ട് അങ്ങോട്ട് ഇളക്കുക, അത്ര ഉള്ളോ, സിമ്പിൾ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോ നമ്മൾ മാളിൽ പോകുന്നു. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. വെറുതെ വെറുതെ ഞങ്ങൾ പോയി കറങ്ങിട്ട് വരും.
Guys,
ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ 50%.
അത് വെറുതെ നോക്കാൻ പോണതാണ്.
അതെ.
guys.
അച്ഛനുണ്ട് കേട്ടോ. ഇവൻ നടന്നു വരും, ഞങ്ങള് വണ്ടിയിൽ പോകും.
അങ്ങനെ നമ്മൾ മാളിലെത്തി. അപ്പോഴാണ് ഗൈസ് ഇവിടെ ഒരു ചെറിയ ബുക്ക് സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ എൻട്രൻസിൽ തന്നെ. ഇവിടെ ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ ബുക്സ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ നോവലുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ബുക്ക് മാർക്കുകളുണ്ട് കേട്ടോ അവിടെ. ഞാൻ നോക്കുമ്പോൾ BTSൻ്റെ ഒരു ബുക്ക് മാർക്ക് കണ്ടായിരുന്നു. ബുക്ക് മാർക്ക് മാത്രമല്ല, ഇങ്ങനെ കാർഡുകളുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ബാക്കിലൊക്കെ വെക്കാൻ പറ്റുന്ന കാർഡുകൾ. ഇപ്പം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കാർഡ് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് അങ്ങനെ കാണും. അങ്ങനെ കുറേ കാർഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഞാൻ ആ ബുക്ക് മാർക്ക് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ വാങ്ങിക്കണോ വേണ്ടിയോ വാങ്ങിക്കണോ വേണ്ടിയോ എന്ന് വെച്ച് വെച്ച് പിന്നെ ഞാൻ അവിടെ വെച്ചു. കാരണം ഒന്ന് ചുറ്റി അടിച്ച് വന്നിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ വെച്ചതാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞ് വന്നപ്പം സംഭവം സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായിട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ കാർഡുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ്. അപ്പം ഞാൻ കുറേ തപ്പിയായിരുന്നു ഇതിനകത്ത്, ഇനിയിപ്പോൾ ഇതിനകത്ത് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കി കുറേ തപ്പിയായിരുന്നു, പക്ഷേ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ അവിടെ വെച്ച് ഞാൻ പിന്നെ അങ്ങനെ വീട്ടിൽ പോയി.
പിന്നെ ഗൈസ് ഇവിടെ
ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വാങ്ങാൻ വേണ്ടി വന്നതല്ല, നമ്മൾ വെറുതെ ഓഫറൊക്കെ എങ്ങനെയുണ്ട് എന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആൽഫിനൊക്കെ കണ്ട് പിന്നെ ലുലുവിലൊക്കെ പോയി വെറുതെ അങ്ങനെ കറങ്ങി. കാരണം ഇവിടെ എങ്ങനെയാണ് ഓഫറുകൾ എന്തൊക്കെയാണ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മാക്സിൽ കയറി, അവിടെയും ഓഫറുകൾ നമ്മൾ നോക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മൾ നോക്കൽ മാത്രമേ ഉള്ളൂ, വാങ്ങലൊന്നുമില്ല. അങ്ങനെ അവിടെ കയറി ഡ്രസ്സൊക്കെ നോക്കി നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മിറർ കണ്ടു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, അവിടെ നിന്നിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അത് മസ്റ്റാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ കയറിയത് ഫുഡ് കോർട്ടിക്കാണ്. ഫുഡ് കോർട്ടിൽ പോയിട്ട് മമ്മ ചായയും പിന്നെ ഒരു ചിക്കൻ ലോലിപോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കട്ട്ലൈറ്റ് പോലത്തെ ഒരു സംഭവം, ഐസ്ക്രീം പോലെ ഇരിക്കും ആ സംഭവം, പിന്നെ ഒരു കട്ട്ലൈറ്റും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ അത് കഴിച്ചപ്പോൾ ഗൈസ് ചിക്കൻ ലോലിപോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു അതിനകത്ത്, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. പക്ഷെ മമ്മ അത് ഒരെണ്ണം വാങ്ങിയുള്ളൂ. പിന്നെ കുഴപ്പമില്ല, നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നു.
അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ
കഥാനായകൻ അച്ചു വന്നത്. അച്ചു വന്നപ്പോൾ അച്ചു പറഞ്ഞു നമുക്ക് ഷെയർ ഇട്ടിട്ട് KFC വാങ്ങാമെന്ന്. അപ്പോൾ പിന്നെ നമ്മളത് സമ്മതിച്ചു, കാരണം ഷെയർ ഇട്ടിട്ടാണല്ലോ, അപ്പോൾ പിന്നെ അതിലൊന്നും പ്രശ്നമില്ല. അങ്ങനെ മമ്മിയും അച്ഛനും കൂടെ പോയിട്ട് KFC order ചെയ്തു. ആ സമയം കൊണ്ട് നമ്മൾ അടിയിൽ പോയിട്ട് കൊക്കക്കോള വാങ്ങായിരുന്നു.
വേണമെങ്കിൽ KFCയിൽ നിന്ന് തന്നെ നമുക്ക് കൊക്കക്കോള
പക്ഷെ അവിടെ കേസ് മുടിഞ്ഞ് വലിയാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു താഴെ ലുലുവിൽ പോയിട്ട് കുപ്പി വാങ്ങി കൊണ്ടുവരാമെന്ന്. കാരണം കൊക്കക്കോള ഇല്ലാണ്ട് ഇതൊന്നും ഇറങ്ങിയില്ല ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ അവിടെ ഓർഡർ ചെയ്ത സംഭവം വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കൊക്കക്കോളയും വാങ്ങി ഗൈസ്.
അപ്പോൾ നമ്മൾ കഴിക്കാനിരുന്നു. ആ സമയത്ത് നമ്മൾ റീൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മയ്ക്ക് അവിടെ വെച്ച് റീല് കണ്ടന്റ് കിട്ടുന്നു അപ്പോൾ തന്നെ എടുക്കണം എന്നാണ് മമ്മയുടെ പോളിസി. അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് തന്നെ ഒരു റീലെടുത്തു. ആ സമയത്താണ് ഗൈസ് അടുത്ത കഥാനായകൻ വന്നത്, നമ്മുടെ ആൽഫി. അങ്ങനെ ആൽഫിയും നമുക്ക് ഷെയർ ഇട്ട് അങ്ങനെ നമ്മൾ KFC ഇരുന്ന് കഴിച്ചു.
ഗൈസ് അച്ചു വായി നോക്കണു.
നമ്മളിവിടുന്ന് ആൽഫിയോട് പറയാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇറങ്ങിയപ്പോൾ ലൈഫ് സ്റ്റൈലിലൊന്ന് കയറിയായിരുന്നു. വേറെ ഒന്നിനല്ല, വെറുതെ പിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അച്ഛനും കൂടെ നിന്നിട്ട് എന്താ പറയുക, മിറർ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ ഹാർട്ട് പിടിച്ചു ഗൈസ്, ഹാർട്ട് പിടിച്ചു. എനിക്ക് സന്തോഷമായി, ഇതിലും വലിയൊരു സന്തോഷം വേറെ ഇല്ല. പിന്നെ ആൽഫി സ്വീറ്റ് കോൺ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിന്ന് കഴിക്കുകയാണ്. ആ സമയത്ത് ആൽഫിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയും ചേട്ടനും കൂടെ കയറി വന്നു. ആൽഫിനെ തപ്പിയിട്ട് അവനെ ഒരു മണിക്കൂറായിട്ട് താഴെ കാണാനില്ല. അപ്പോൾ അവരെ തപ്പി വന്നു ഗൈസ്. അങ്ങനെ ആൽഫിനെ കിട്ടിയപ്പോൾ അവിടെ നിന്നിട്ട് ആൽഫിയുടെ അടുത്ത് താഴെ പോകാൻ പറഞ്ഞു. കാരണം താഴെ ആരുമില്ല നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞ് അങ്ങനെ ഇവരെ കാണിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര നാണം. എന്നിട്ട് ഇവർ ഒളിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. നമ്മൾ വീട്ടിൽ പോയപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് പോയത്. അച്ചു ഇവിടെ നിന്നു കേട്ടോ. അച്ചുവിന് ഇവിടെ നിന്നിട്ട് എന്തോ പരിപാടി ഉണ്ട്, അവൻ്റെ ലെവിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ എന്തോ പരിപാടി ഉണ്ട് ഗൈസ്, നമ്മളറിയാണ്ട്. അങ്ങനെ ഞാനും അമ്മയും കൂടെ വീട്ടിൽ പോയി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് 4 മണിക്ക് സ്കൂൾ വിടും. അപ്പോൾ അവള് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റ സ്കൂളിൽ പോയിട്ട് വന്നു. കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് സ്കൂളുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ സ്കൂളിൽ പോയി വന്നപ്പോൾ ലേസ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നേക്കണത്.
നാളെ സ്കൂളില്ലേ?
ലേസ് അല്ല, എന്ത് കുർക്കുറി കുർക്കുറി. അപ്പോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ വരുമ്പോഴത്തേക്ക് ടാറ്റാ.